വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് തുടങ്ങാവുന്ന ധാരാളം ബിസിനസ് ഐഡിയാസ് ഇതിനോടകം തന്നെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ സാധ്യതകളുടെ ഒരു വലിയ ലോകം തന്നെ വീട്ടമ്മമാരുടെ മുന്നിലുണ്ട്. അത് കൃത്യമായ പ്ലാനിങ്ങിലൂടെ നടത്തിയെടുക്കാൻ ശ്രമിച്ചാൽ മാസം പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ നമുക്ക് വരുമാനം കണ്ടെത്താം. അത്തരത്തിൽ വരുമാനം കണ്ടെത്തി ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് വീട്ടമ്മമാരെയും നമ്മൾ പരിചയപ്പെട്ടതാണ്. പൊതിച്ചോറ് വിറ്റ് ഇന്ന് കാറ്ററിംഗ് സംരംഭത്തിൽ തൻ്റെതായ ഇടം നേടിയ തൃശ്ശൂരിലെ വീട്ടമ്മ, കൂൺ കൃഷി ചെയ്ത് മാസം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന അരൂർ സ്വദേശി ഷൈനി, ഇവരെല്ലാം നമുക്ക് നൽകുന്നത് ഒരു വലിയ പ്രചോദനം തന്നെയാണ്. ഒരുപാട് വീട്ടമ്മമാർക്ക് ഇവരെ മാതൃകയാക്കാനും സാധിക്കും. ഇന്നിനി ഞാൻ പറയാൻ പോകുന്ന ഒരു ബിസിനസ് ആശയത്തിലൂടെ എങ്ങനെ പോയാലും മാസം ഒരു ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അതും സ്ത്രീകൾക്ക് വളരെ ചുരുങ്ങിയ മുതൽ മുടക്കിൽ ഇത് വീട്ടിൽ തുടങ്ങാൻ സാധിക്കും. ദിവസം ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും ഈ സംരംഭം തുടങ്ങാൻ സാധിക്കും. സംരംഭം മറ്റൊന്നുമല്ല, ഹോം മെയ്ഡ് ഫാബ്രിക് കണ്ടീഷണർ. ഇന്ന് വിപണിയിൽ ഒരുപാട് ബ്രാൻഡഡ് ഫാബ്രിക് കണ്ടീഷണർ ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഫാബ്രിക് കണ്ടീഷണർ വാങ്ങാൻ ആളുകൾ ഉണ്ടാകുമോ എന്ന സംശയം വന്നേക്കാം. പക്ഷേ അത്തരത്തിലുള്ള സംശയങ്ങൾ വേണ്ട. വൺസ് നമ്മുടെ ഫാബ്രിക് കണ്ടീഷണറിൽ ആളുകൾക്ക് വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ ചൂടപ്പം പോലെ സാധനം വിറ്റഴിക്കപ്പെടും. അതുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയോടെ ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു പത്ത് ലിറ്റർ ഫാബ്രിക് കണ്ടീഷണറാണ് ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കുന്നത് എങ്കിൽ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് വാങ്ങാൻ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ആയിരിക്കും വില വരുന്നത്. അതേസമയം ആദ്യം തന്നെ ബൾക്കായി ഉണ്ടാക്കാൻ ശ്രമിക്കാതെ സാമ്പിൾ പാക്കുകൾ ഉണ്ടാക്കി അത് കടകളിലും അടുത്തുള്ള വീടുകളിലുമെല്ലാം ചെറിയ നിരക്കിൽ വിൽക്കുക. ശേഷം നമ്മുടെ പ്രൊഡക്ട്സിൽ ആളുകൾക്ക് വിശ്വാസം വന്നാൽ ബൾക്കായി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാനെപ്പോഴും പറയുന്നത് പോലെ ഏതൊരു ബിസിനസ്സിലും ശ്രദ്ധിക്കേണ്ട brand name, brand logo and marketing ഇത് കൃത്യമായി ചെയ്യണം. പൊതുവെ ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നതിനായി ഏറ്റവും ഉചിതമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഇവിടെ ഏറ്റവും ബെസ്റ്റ് വാട്സപ്പ് വഴിയുള്ള മാർക്കറ്റിംഗ് ആണ്. നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലും അതുപോലെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലുമെല്ലാം നമ്മുടെ സംരംഭത്തെക്കുറിച്ച് അറിയിക്കുക. ഇവിടെ നിന്നെല്ലാം ചിലപ്പോൾ നമുക്കൊരു സ്ഥിരം കസ്റ്റമറിനെ കിട്ടാൻ സാധ്യതകൾ ഏറെയാണ്. ഇതിലൂടെ ഒന്ന് ക്ലിക്കായാൽ പതിയെ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും വീട്ടിലിരുന്ന് മാസം ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ വീട്ടമ്മയ്ക്ക് സമ്പാദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റിയ ബിസിനസ് തന്നെയാണ് homemade fabric conditioner business.